സ്വാഗതം ചെയ്യുന്നു. And I would love and I would also like to invite David John, actor Viaan വേദിയിലേക്ക് വരണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. And I would also like to invite Poly Vadakkan to the stage. സ്റ്റേജിലേക്ക് പോളി വടക്കൻ അദ്ദേഹം എത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. സഹീർ അയ്യാൽ അവരുകളും സ്റ്റേജിലേക്ക് എത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. യെസ്, അങ്ങനെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും സ്റ്റേജിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ആദ്യത്തെ തിരി തെളിയിക്കാൻ ഡയറക്ടർ കണ്ണൻ താമരക്കുളം അവരുകളെയും അതുപോലെ തന്നെ ഷഹീൻ സിദ്ദിഖ് ആക്ടർ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടുപേരും ഒരുമിച്ച് ആദ്യത്തെ തിരി തെളിയിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. യെസ്, ആദ്യത്തെ തിരി തെളിയിക്കാൻ കണ്ണൻ താമരക്കുളം അവരുകളെയും ഷഹീൻ സിദ്ദിഖ് അവരുകളെയും ക്ഷണിക്കുന്നു. ഒരുമിച്ച് രണ്ടുപേരും ചേർന്ന് first lamp lighting ceremony complete ചെയ്യുക.